C P എമ്മിന് അങ്ങനെ ഒരു അഭിപ്രായമുള്ളത് നല്ലതാണ്. ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ള നിലയിൽ അവരങ്ങോട്ട് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. നാട്ടിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്നാണ് ഇപ്പോൾ C P M പറയുന്നത്. അല്ലാണ്ട് അവരുടെ തെറ്റുകൊണ്ടല്ല, ശബരിമല കാര്യങ്ങൾ കൊണ്ട് കൊള്ള കൊണ്ടല്ല, ആ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്നാണ് സി പി എമ്മിൻ്റെ ഭാഷ്യം. അതൊരു വിധത്തിൽ ഞങ്ങൾക്ക് നല്ലതാണ്. അത് കുറച്ചുകൂടെ തിരിച്ചടി അവർക്ക് കിട്ടാൻ സഹായകമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ണ് തുറന്ന് കാര്യങ്ങൾ കാണാൻ തയ്യാറാകാത്ത ഏകാധിപത്യത്തിൻ്റെ പാതയിലാണ് C P M മുന്നോട്ട് പോകുന്നത്. നാട്ടിൽ നടക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കാണാൻ ഇവർക്ക് കണ്ണില്ല, ഇവർക്കതിന് താല്പര്യമില്ല. ഞങ്ങൾ പറയുന്നതാണ് ശരി, ജനങ്ങൾക്കാണ് തെറ്റുപറ്റിയത് എന്ന മട്ടിലാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാരും മുഖ്യമന്ത്രിയും ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ലഭിച്ചിട്ടും ഇപ്പോഴും ഇതാണ് നിലപാടെങ്കിൽ അവരെ ആരും രക്ഷിക്കാനുണ്ടാവില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇതുവരെ തോൽവിക്ക് ശേഷം ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
അദ്ദേഹം തോറ്റാൽ പ്രതികരിക്കില്ല, പണ്ടും അങ്ങനെയാണ്. നാല് ഉപതെരഞ്ഞെടുപ്പ് നടന്ന് തോറ്റപ്പോഴും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ജയിക്കുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്.
ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് വനവാസത്തിന് പോകേണ്ടി വരും.
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ വനവാസത്തിന് പോകേണ്ടി വരും. ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത്രയും വലിയ കനത്ത പരാജയമുണ്ടായിട്ടും ആ ജനങ്ങൾക്കാണ് തെറ്റുപറ്റിയതെന്ന് വിശ്വസിക്കുന്ന ഒരു പാർട്ടിക്ക് എവിടെയാണ് ജനങ്ങൾ പിന്തുണയ്ക്കാൻ പോകുന്നത്? അപ്പം ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് വിനയാന്വിതരായി ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
മുന്നണി വിപുലീകരണം കേരള congress യു ഡി എഫ് പാളയത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
മുന്നണി ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഏത് മുന്നണിയുടെ ഒരു ആവശ്യമാണ്. മുന്നണി ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കക്ഷി വരുക എന്നുള്ളതല്ല. സമാന ചിന്താഗതിക്കാരായ ആളുകൾ, വ്യക്തികൾ, സംഘടനകൾ, അവർക്കെല്ലാം കേരളത്തിൽ ഇന്നൊരു ഭരണമാറ്റം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇപ്പം സമൂഹത്തിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, സംഘടനകളുണ്ട്. അത് യു ഡി എഫിൻ്റെ പോളിസിയുമായി ചേർന്ന് പോകാൻ കഴിയുന്ന അവരെല്ലാം കൂട്ടിയൊരു ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും ഒരു കക്ഷിയെ ഞങ്ങൾ ഉന്നം വെച്ചുകൊണ്ടല്ല ഇത് പറയുന്നത്. യു ഡി എഫിൻ്റെ നയങ്ങളോടും പ്രവർത്തനങ്ങളോടും യോജിക്കാൻ കഴിയാവുന്ന എല്ലാവരുമായി ഞങ്ങൾക്ക് യോജിക്കാൻ തയ്യാറാണ്.
കേരള congress എമ്മിനെ സ്വാഗതം ചെയ്യുന്നു താങ്കൾ.
അത് ഇതുവരെ ഒരു ചർച്ച ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. അവരിപ്പോഴേതായാലും ഇടതു മുന്നണിയുടെ ഭാഗമാണ്. ഇടതു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു കക്ഷിയെ ഞാൻ അങ്ങനെ പര പരസ്യമായി സ്വാഗതം ചെയ്യുന്നത് ശരിയല്ല.
ഒറ്റ കാര്യം കൂടെ, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ രാഷ്ട്രപിതാവിന്റെ പേര് കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിരിക്കുകയാണ്.
രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്ന ആളുകൾ പിന്നെ ഇതാ അല്ലാതെ പിന്നെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും അവർ ഗാന്ധി ഗാന്ധിവധം ഇപ്പോഴും ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധിയുടെ പേര് ഒഴിവാക്കുക എന്നുള്ളത്. ഇനി അവർ രാഷ്ട്രപിതാവ് എന്നുള്ള പേരോട് എപ്പോൾ ഒഴിവാക്കുമെന്ന് ആലോചിച്ചാൽ മതി. അതും അവർ ചെയ്യും. അത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.